അഹ്ലൻ വസഹ്ലൻ യാ സൗദി
നീ കണ്ടതെന്താണെന്ന് പറ.
നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇവരെ ഞാൻ എവിടെയോ.
Kerala is for Malayalam. Malayalam is getting into Malabar. Malabar is getting into Malappuram.
അതുപോലെ തന്നെ പരട്ടകളും.
Malappuram.
അയ്യോ, എന്തു പറ്റി?
മലയാള അക്ഷരം പഠിക്കുന്നതാ.
കൽബാണ് മലബാർ.
ജുഗ്രു, ഞാൻ പല പ്രാവശ്യം പറഞ്ഞതിനോട് ക്ലാസ്സിൽ ഇരുന്ന് കുശു വിടാതേന്ന്.
മലബാർ. കനവാണ് കുളിരാണ് മലബാർ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
We are the best. Allah India. Ummi Ummi.
സ്വാഭാവികം.
ഉമ്മി ഉമ്മി.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഉമ്മ ഉമ്മ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഒരു ഉമ്മ
മലബാർ മലബാർ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അരിക്കല നരിക്കല ചെലക്കല ചൊലക്കല ചൊരിഞ്ഞത് ചോയ്ക്കല ചെറിഞ്ഞത് ചെയ്യല മനമരമള.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
10 വേടി കിട്ടിയാലും I am from Malabar.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.